ഹലോ മുത്തുമണീസ്, നമ്മുടെ ഒരു ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത് നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ തുടങ്ങാണ് കേട്ടോ. രാവിലെ നാല് മണിക്ക് തന്നെ ഞാൻ എണ്ണിച്ചെൻ്റെ അംഗം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അന്നേരം എന്താണ് എൻ്റെ വിശേഷങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ വളരെ സന്തോഷകരമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ്, ഏട്ടൻ്റെ വീട്ടിലും പോകാറുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഇവിടെ വരേണ്ട കുറച്ച് സിറ്റുവേഷൻസ് വന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മെയിനായിട്ടുള്ള കാര്യം ഞാൻ പറയാം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മൂമ്മയ്ക്ക് ഇപ്പം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഇവിടെ വേണം കേട്ടോ. കാരണം അമ്മയുടെ ഫുഡും കാര്യങ്ങളൊന്നും കറക്റ്റല്ല, പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കുന്നൊന്നുമില്ല കേട്ടോ. കാരണം അമ്മ ഫുഡൊക്കെ വെച്ച് വരുമ്പം തന്നെ ഒരു സമയമാവും. പിന്നെ കറിയൊക്കെ വെച്ചിട്ട് മൂന്ന് നാല് ദിവസം കൂടി ഇരിക്കുമ്പോഴൊക്കെയാണ് വെക്കുന്നത്. അത് തന്നെ പിന്നെ കഴിച്ച് ചൂടാക്കി ചൂടാക്കി കഴിക്കും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടും കൂടാണ് ഞാൻ ഇവിടോട്ട് വന്ന് നിൽക്കാമെന്ന് തീരുമാനിച്ചത് കേട്ടോ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലോട്ടൊക്കെ കടക്കുന്നതിന് മുന്നായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ലൈക്ക് ചെയ്യാൻ എല്ലാവരും മറക്കുന്നുണ്ട്, ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നമ്മുടെ വീഡിയോ പലരിലേക്ക് എത്തത്തുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ കുറേ പേര് എന്നെ തിരക്കിയായിരുന്നു കേട്ടോ, എന്താണ് വീഡിയോസ് ഇടാത്തത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യോ എന്നെ അതെനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഒന്നോ രണ്ടോ പേരെങ്കിലും നമ്മളെ ഒന്ന് തിരക്കാൻ അല്ലെങ്കിൽ നമ്മളെ ഒരു പ്ലാറ്റ്ഫോമിൽ ആക്റ്റീവായിട്ട് നിന്നിട്ട് നമ്മളെ കാണാതിരുന്നപ്പോൾ തിരക്കാനുണ്ടല്ലോ എന്നൊരു സന്തോഷം കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മുടെ ഉണ്ണിയപ്പ പരിപാടിയൊന്നും ഞാൻ നിർത്തിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വരുമാനം എന്നുള്ള രീതിക്ക് ഇത് തന്നെയല്ലേ ശരണം. അതുകൊണ്ട് ഞാൻ അത് നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെന്ന് വെച്ചാൽ ആ നമ്മുടെ തിരുവോണമെല്ലാം ഞാൻ ഇവിടെ തന്നെ ആയിരുന്നു കേട്ടോ. തിരുവോണത്തിന് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് ഏട്ടൻ്റെ വീട്ടിലോട്ട് പോയത്. പിറ്റേന്ന് അവിടെ കഴിച്ചു, അങ്ങനെ ആയിരുന്നു കേട്ടോ. അന്നേരം രാവിലെ തന്നെ എണീച്ച് നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നാല് മണിക്ക് എണീച്ചതാണ്. എന്നാൽ മാത്രമേ നമുക്കിത് രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേനും കൊണ്ട് കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഉണ്ണിയപ്പം എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിന് ഇപ്പുറത്തെ അടുപ്പിൽ തന്നെ നമ്മൾ അരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സന്തോഷങ്ങളുണ്ടല്ലോ, അത് നമുക്കായിരിക്കും കേട്ടോ ഭയങ്കര സന്തോഷം. മറ്റുള്ളവർക്ക് നമ്മുടെ അത്രയും ഒരു സന്തോഷം അത് അത് എന്ത് കാര്യമാണെങ്കിലും കേട്ടോ. കിച്ചുമോൻ ഇവിടെ കിടന്ന് അലയ്ക്കുന്നുണ്ട്, അതൊന്ന് കാര്യമാക്കാതിരിക്കുക കേട്ടോ. അന്നേരം എന്താ പറയുക, ആ നമ്മുടെ സന്തോഷം എന്ന് വെച്ചാൽ അത് നമ്മുടെ മാത്രം സന്തോഷങ്ങളാണ്. അതുപോലെ നമ്മുടെ സങ്കടം എന്ന് വെച്ചാൽ അത് നമ്മളിൽ മാ നമുക്ക് മാത്രമേ അത് ഒരുപാട് ഫീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. ബാക്കിയുള്ളവർ എന്തൊക്കെ പറഞ്ഞാലും അവർ ആ ഓക്കെ സൂപ്പർ അടിപൊളി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും അത് നമ്മുടെ അത്രയും ഫീൽ ചെയ്യാൻ അവർക്ക് ഒക്കത്തില്ല കേട്ടോ. അതെനിക്ക് തോന്നിയൊരു കാര്യമാണ് കേട്ടോ. കാരണം എനിക്കിങ്ങനെ ഓരോ സന്തോഷങ്ങൾ വരുമ്പോൾ ഞാൻ ഏട്ടനോട് പറയും, അമ്മ അമ്മൂമ്മയ്ക്ക് അമ്മൂമ്മയുടെ കാര്യം അമ്മൂമ്മയ്ക്കും ഇങ്ങനെ ആർക്കും നമ്മളെ നമ്മളെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന ആർക്കും അത് ഫീൽ ചെയ്യാൻ ഒക്കത്തില്ല. അവർക്കിങ്ങനെ ആ ആ ശരിയാ ഓക്കെ ആ അങ്ങനെ ഒരു ഇതാണ് കേട്ടോ. നമ്മുടെ കൂടെ അതേ ഒരു സന്തോഷം അവർക്ക് തോന്നു തോന്നുന്നില്ലെന്ന് തന്നെയാണ് കേട്ടോ എനിക്കും തോന്നുന്നത്.
പിന്നെ അങ്ങനെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാനിത് പറയാനുള്ള കാരണം ഞാൻ പിന്നെ പറഞ്ഞുതരാം. അന്നേരം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കാപ്പി ഇട്ട്, കാരണം ഏട്ടനുണ്ടായിരുന്നു കേട്ടോ. അന്നേരം പിന്നെ ഏട്ടന് കാപ്പി കൊടുക്കാനായിട്ട് ഇട്ടായിരുന്നു. പിന്നെ നമ്മൾ ദോശ ചുടാൻ പോവാണ്. ഇത് മേളത്തെ വീട്ടിൽ വെച്ചിരുന്ന മാവാണ്. നമ്മുടെ ഫ്രിഡ്ജൊക്കെ കേടായി പോയായിരുന്നു കേട്ടോ. ഫ്രിഡ്ജും കേടായി, മിക്സി കേടായി. മിക്സി കേടായി എന്നല്ല, അത് കത്തിപ്പോയി ഗൈസ്. മിക്സി കത്തിപ്പോയി, അതിൻ്റെ കോയിൽ കത്തിപ്പോയതാണ്. അതുകൊണ്ട് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ പിന്നെ ഞാൻ വിചാരിച്ചു ഓണമൊക്കെ കഴിഞ്ഞ് കുറച്ചൊന്ന് റിലാക്സ് ആയിട്ടൊന്ന് വാങ്ങാം എന്ന് വിചാരിച്ചു കേട്ടോ മിക്സിയൊക്കെ. അങ്ങനെ പിന്നെ നമ്മൾ ദാണ്ടെ ദോശയൊക്കെ ചുട്ടോണ്ടിരിക്കുകയാണ്. ഞാൻ ദോശയും ഒരു ഓട്ട സാമ്പാറാണ് കേട്ടോ വെച്ചത്. പെട്ടെന്നൊരു എടിപിടിന്നുള്ളൊരു സാമ്പാറും വെച്ച്, കാരണം ഏട്ടന് ഇച്ചിരി കൊടുത്തു വിടാന്നുള്ള ധാരണയിലാണ് കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ പറഞ്ഞായിരുന്നല്ലോ ഇത് ഇവിടെ വരേണ്ട ഒരാവശ്യം കൂടെ ഉണ്ടായിരുന്നെന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ ഇതാണ് കേട്ടോ കുമിള്. എന്നിട്ട് എൻ്റെ കുമിളിൻ്റെ ഫസ്റ്റ് ഫസ്റ്റ് എന്ന് പറയാൻ ഒക്കത്തില്ല. ഇതിന് മുന്നേ ദാ ആ എൻ്റെ അടുത്ത് ഞാൻ നിൽക്കുന്നതിൻ്റെ അടുത്തൊരു മൂന്ന് ബെഡ് കിടക്കുന്നില്ലേ, അതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞതാണ് കേട്ടോ. അത് തീർന്നില്ല, നമ്മൾ ഫസ്റ്റ് വിളവെടുപ്പ് കഴിഞ്ഞതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അത് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ സെയിൽ ചെയ്യാനായിട്ട് എടുക്കുന്നതിൻ്റെ ഫസ്റ്റ് വിളവെടുപ്പാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അന്നേരം ഞാൻ ഭയങ്കര സന്തോഷം, എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഞാൻ നട്ട് വളർത്തിയ ഒരു സാധനത്തിൽ നിന്ന് വിളവെടുക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. അന്നേരം പക്ഷേ ഇത് എത്രത്തോളം മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെയായിരുന്നു ഞാൻ ഫസ്റ്റ് ആദ്യമായിട്ട് ഉണ്ണിയപ്പം വിറ്റപ്പോഴാണെങ്കിലും ആദ്യമായിട്ട് ഞാൻ എന്ത് കാര്യം ചെയ്താലും എനിക്ക് ഭയങ്കര ഹാപ്പിനെസ്സാണ്. പക്ഷേ അത് മറ്റുള്ളവർക്ക് എത്രത്തോളം ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവത്തില്ല കേട്ടോ. എനിക്കറിയത്തില്ല, എനിക്ക് തോന്നുന്നില്ല അവർക്കങ്ങനെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ ശരി, അവൾ ചെയ്തു, സാധാരണ എല്ലാവരും ചെയ്തു, അവളും ചെയ്യുന്നു, അത്രയേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു ഇത്. അങ്ങനെ ഞാൻ സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷത്തോടാണ് കേട്ടോ ഈ കുമിളൊക്കെ ഞാൻ പറിച്ചെടുക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമായി. കാരണം നമ്മൾ ഞാൻ കുറേ വർഷം, എനിക്ക് കുറേ വർഷമല്ല, ഒരു ഏകദേശം ഒരു വർഷത്തോളം കൊണ്ട് ഞാനിങ്ങനെ ഇതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എങ്ങനെ ഇത് ചെയ്യുന്നത്, എന്താണ് ഇതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ നമ്മുടെ ഈ ട്രെയിൻ നിറച്ചുണ്ടായിരുന്നു കേട്ടോ കുമിള്. അങ്ങനെ എൻ്റെ ആദ്യത്തെ വിളവെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ എന്താണെന്നറിയത്തില്ല, ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അത് ഞാൻ മുഖത്ത് ഒരുപാടങ്ങ് പ്രകടിപ്പിക്കുന്നില്ലെന്നേ ഉള്ളൂ. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് പിറ്റേന്നും നമുക്ക് കുമിളുണ്ടായിരുന്നു. പിറ്റേന്നും ഏകദേശം എഴുന്നൂറ് ഗ്രാമോളം കുമിളുണ്ടായിരുന്നേ.
ഇത് എത്ര ഉണ്ടെന്ന് നോക്കാം നമുക്ക്.
ഇതിപ്പോ അര കിലോ ഉണ്ട് കേട്ടോ നമ്മുടെ കുമിള്, അര കിലോ ഉണ്ട് കേട്ടാ. ഈ ഒറ്റ ഒരെണ്ണം തന്നെ ഏകദേശം പത്തിരുന്നൂറ് ഗ്രാം ഉണ്ട് കേട്ടോ ഇത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് തന്നെ. ഇതാണ് ഇനി നമ്മളിത് ക്ലീൻ ചെയ്യാൻ പോകട്ടോ. ക്ലീൻ ചെയ്തിട്ട് പാക്ക് ചെയ്യാം. നമ്മൾ നൂറ് ഗ്രാം വീതമുള്ള, നൂറോ നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം വീതമുള്ള പാക്കറ്റുകളാണ് കൊടുക്കാൻ പോകുന്നത്, കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അന്നേരം ഞാൻ എന്തായാലും നോക്കാം.
അങ്ങനെ നമ്മൾ നൂറ് ഗ്രാം വീതമാണ് കേട്ടോ ഞാൻ പാക്ക് ചെയ്തത്. കാരണം എന്തെന്ന് വെച്ചാൽ നമുക്ക് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം വീതം പാക്ക് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ബാക്കി വീഡിയോസ് നിങ്ങൾ കാണത്തില്ല കേട്ടോ, കാരണം പാക്ക് ചെയ്തത് സ്റ്റിക്കർ ഒട്ടിച്ചൊന്നും കാണത്തില്ല. ഞാൻ വിചാരിച്ച് റെക്കോർഡ് ആവുന്നുണ്ടായിരിക്കുമെന്ന്, പക്ഷേ എൻ്റെ സ്റ്റോറേജ് ഫുള്ളായി പോയി ഗൈസ്, ഞാൻ അറിഞ്ഞില്ല.
മഴ ചതിച്ചു ഗൈസ്. ഇച്ചൂട്ടെ അങ്ങോട്ട് നോക്ക്. അമ്മ ഭയങ്കര മഴയാട്ടോ. മഴ മഴ മഴ. നമ്മൾ ഉണ്ണിയപ്പം കുമിളും ഒക്കെ വിറ്റിട്ട് വന്നതാണ് കേട്ടോ. അന്നേരത്തേക്ക് ഭയങ്കര മഴയായി പോയി. ഞങ്ങൾ പിന്നെ വീടിന്റെ അടുത്തുള്ള ഷീറ്റ് വരയിൽ ഇരിക്കുവാണേ. ആ നമ്മള് ചാച്ചപ്പിന്നെ ഒരു ഓട്ടോ വിളിച്ചിങ്ങ് പോന്നു കേട്ടോ. കാരണം വിച്ചൂട്ടൻ ഇവിടെ ഇതിന്റെ മണ്ണിലോട്ട് ചാടി ചാടി കയറും. മഴ നനഞ്ഞ് വെള്ളം നനഞ്ഞ്. അങ്ങനെ ഇനി വീട്ടിൽ പോയിട്ട് നോക്കാം. വീട്ടിൽ എങ്ങനെയെങ്കിലും എത്തണമല്ലോ, ഈ മഴയത്ത് എങ്ങനെയെങ്കിലും എത്തും. അന്നേരം വീട്ടിൽ വന്നിട്ട് ദോശ തിന്നു കേട്ടോ. നെയ്യ് വെച്ച് ചുട്ട ദോശയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കഴിക്കാൻ. എന്നാലും അതിനായിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ കോഴി കിടന്നുകൊണ്ട് കൊക്കുവാണ്. വിച്ചു എല്ലാം ആണ് കേട്ടോ, ഇങ്ങനെ തേരാപ്പാര നടക്കുവാണേ. അന്നേരം വിച്ചുവിനാണെങ്കിൽ ഏത്തക്ക ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അന്നേരം അവനൊരെണ്ണം പുഴുങ്ങി കൊടുത്ത്, പിന്നെ ഓർമ്മ ഇരുന്ന് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് അമ്മയ്ക്കും കൊടുത്തു, ഒന്ന് അപ്പൂപ്പനും കൊടുത്ത്. വേണ പഴം എന്തോ പഴമാണ് ഇങ്ങനെ കൊടുത്താൽ അവന് ഇഷ്ടമല്ല. നമ്മൾ നെയ്ക്കകത്ത് വഴട്ടി ഇത്തിരി പഞ്ചാരയോ അല്ലെ പനങ്ങൾക്കണ്ടോ ഇട്ട് കൊടുക്കാമെങ്കിൽ കഴിച്ചോളും. ഞാൻ അങ്ങനെ കേട്ടോ ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് ദോശ പോലെ ആക്കിയിട്ട് കൊടുക്കും.
പിന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചത് നിങ്ങൾ കണ്ടല്ലോ. അത് കഴിഞ്ഞ് ഞാൻ തുണിയൊക്കെ കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ചധികം തുണി ഉണ്ടായിരുന്നു, എന്റെതും വിച്ചുവിൻ്റെതും അമ്മയുടേത് പിന്നെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അമ്മ ഞാൻ പോയ തക്കത്തിന് അമ്മ കയ്യിലൊക്കെ കഴുകിയിട്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ എനിക്ക് എൻ്റെയും വിച്ചുവിൻ്റെയും തുണിയായിരുന്നു കൂടുതൽ കേട്ടോ. പിന്നെ എന്താ സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, ഇങ്ങനെ നമ്മളെന്തെങ്കിലും ഒരു Business തുടങ്ങിയിട്ട് സക്സസ് ആവുമെന്ന് വെച്ചാലേ. അന്നേരം ആർക്കെങ്കിലും എൻ്റെ വീടിനടുത്തുള്ള ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. കമൻറ്റ് ചെയ്യില്ല, എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ.
അന്നേരം വീട്ടിലെ അത്യാവശ്യം ജോലിയൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് കുളിച്ച് തുണിയൊക്കെ കഴുകി തേച്ചൊക്കെ രാവിലെ മടക്കിയിട്ടാണ് പോയത് കേട്ടാ. ഇപ്പം ഞാനുള്ളത് ഞങ്ങളുടെ വീട്ടിലല്ല, കുഞ്ഞമ്മയുടെ വീട്ടിലാണേ. കാരണം കുഞ്ഞമ്മയൊന്നും ഇവിടെ ഇല്ല, കുഞ്ഞമ്മയൊക്കെ കുഞ്ഞമ്മയുടെ വീട്ടിലോട്ട് പോയേക്കുവാണേ. അതുകൊണ്ട് നമുക്ക് വെള്ളം അടിക്കുന്നത് ഇവിടെ കേട്ടോ. കാരണം ഒരു മോട്ടറേ വെച്ചിട്ടുള്ളൂ. ഞങ്ങളുടെ വിശാഖമ്മ എന്ന് പറയുന്ന അമ്മയുടെ അമ്മുമ്മയുടെ ആങ്ങളയുടെ ആ അമ്മുമ്മയുടെ ആങ്ങളയുടെ മോള് വെച്ച് തന്നെയാണ് കേട്ടോ മോട്ടർ. അന്നേരം ഞങ്ങൾക്ക് കൂടെ ഒരു പൈപ്പ് വെച്ചായിരുന്നു. ഞങ്ങൾ അയ്യത്താണ്, താഴത്തെ അയ്യത്താണ് വെച്ചേക്കുന്നത് കേട്ടോ. അന്നേരം ഞങ്ങൾക്ക് ഒരു പൈപ്പ് വെച്ചിട്ടുണ്ട്. അന്നേരം മോട്ടർ ഇവിടെ അടിക്കുന്നത്. അന്നേരം അവരിവിടെ ഇല്ലാത്തതുകൊണ്ട് എൻ്റെ കയ്യിൽ താക്കോലൊക്കെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു നീ എന്നാ ഇവിടെ വന്നിട്ട് മോട്ടർ അടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നതാട്ടോ. ഞാനും എൻ്റെ വിച്ചൂട്ടനും കൂടാണേ വന്നത്. ഇതാണ് എൻ്റെ വിച്ചു. ഹായ് പറ, ഹായ്. അയ്യോ അയ്യോ അയ്യോ. അങ്ങനെ പിന്നെ കുറേ നാൾ വീഡിയോസൊന്നും ഇല്ലായിരുന്നു. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാട്ടോ. എന്തുകൊണ്ടാണെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാരണം എന്ന് വെച്ചാൽ എൻ്റെ അമ്മൂമ്മയുടെ കാര്യം. പിന്നെ ഞാൻ കാണിച്ചല്ലോ കുമിള്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി വിച്ചുവിനെ അംഗൻവാടി വിടുന്ന കാര്യമാണ് ഇച്ചിരി ടാസ്ക്കായിട്ടിരിക്കുന്നത് കേട്ടോ. ഹലോ ഹലോ, ഈ ഞൊണക്കുഴിയാണ് ഹൈലൈറ്റ് കേട്ടോ ഇവൻ്റെ. അയ്യോ അയ്യോ അയ്യോ, എന്നിട്ട് പറയുമ്പോ പിന്നെ ചിരിച്ചങ്ങ് മയങ്ങും കേട്ടോ. കാലിടിച്ച് കാലിടിച്ച് കാലിടിച്ച്. എൻ്റെ ദേശീയ പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അരി വറുത്ത് പൊടിക്കാൻ പോവാം. വൈകിട്ടായപ്പോഴത്തേക്കും അരി വറുത്തോണ്ടിരിക്കുവാണ് കേസ്, വറുത്തോണ്ടിരിക്കുകയാണ്. വിച്ചോട് ഭയങ്കര കളിയാണ് അമ്മൂമ്മയുടെ കൂടെ.
അങ്ങനെ ഞാൻ അരി പൊടിക്കാൻ പോവാണ് കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ അരി വറുത്തത്. ഞാൻ എൻ്റെ മിക്സി കംപ്ലൈൻ്റ് ആയിപ്പോയി, കംപ്ലൈൻ്റ് അല്ല കത്തിപ്പോയി. അതുകൊണ്ട് ഞാൻ നമ്മുടെ എന്നാ അരകല്ലിൽ തന്നെയാണ് കേട്ടോ അരിയൊക്കെ പൊടിച്ചെടുക്കുന്നത്. അന്നേരം ഞാൻ ഇങ്ങനെ അരിയൊക്കെ പൊടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വിച്ചൂട്ടനെ എൻ്റെ ഇടയിൽ കൂടെയൊക്കെ എൻ്റെ അടുത്ത് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ കുഞ്ഞൊരു ദിവസത്തിൻ്റെ പര്യവസാനത്തിലേക്ക് വരികയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എന്തൊക്കെയോ ഒന്ന് നേടി എന്നുള്ളൊരു ചെറിയൊരു ആത്മസംതൃപ്തി തോന്നിയൊരു ദിവസമായിരുന്നു കേട്ടോ അത്. പിന്നെന്ന് വെച്ചാൽ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പല പല ജോലികൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഇടയിൽ കൂടെ എന്തൊക്കെ ജോലികൾ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ ഒരു ബോധമില്ല. അതുകൊണ്ട് നമ്മൾ എന്നാ ഏതിലാണ് പിടിച്ച് ദൈവം ഒരു അവസരം തരിക എന്ന് പറയാൻ ഒക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാ ജോലികളും ട്രൈ ചെയ്ത് നോക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മളാണെങ്കിൽ നമ്മുടെ ഇതുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ ലാസ്റ്റ് ഞാൻ കഴിച്ചത് ഇത് മാത്രമാണ് കേട്ടോ. ഇതും അതിൻ്റെ കൂടെ തേയിലവെള്ളം ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെയാണ് കഴിക്കുന്നത്, ഇങ്ങനെ കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ചിലർക്കത് കാണുമ്പോൾ ഇച്ചിളിപ്പ് തോന്നും. പക്ഷേ എനിക്ക് ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അതായത് തേയിലവെള്ളത്തിനകത്ത് ഒഴിച്ചിട്ട്, തേയിലവെള്ളം ഇതിനകത്ത് ഒഴിച്ചിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അന്നേരം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അന്നേരം അടുത്ത വീഡിയോയിൽ കാണാം. അന്നേരം അടുത്ത വീഡിയോ വരുന്നവരെ ടാറ്റാ.